ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മൂന്നാർ സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനങ്ങനെ മൂന്നാർ ടൗണിനോട് വിട പറഞ്ഞ് ഇപ്പം ഇറങ്ങിയേക്കാണ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിൽ പോയി വരയാടുകളെ കാണാൻ പോയി. പക്ഷേ നമ്മുടെ ഭാഗ്യത്തിന് വരയാടുകളൊന്നും കാണാൻ പറ്റില്ല, കോടയൊക്കെ ഇറങ്ങി മൊത്തം മൂടിയിരിക്കുകയായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് നല്ല വിഷ്വൽസൊക്കെ ഉണ്ട്. അപ്പം അത് കാണാൻ താല്പര്യമുള്ളവരൊന്നും കയറി കാണാൻ ശ്രമിക്കണേ. അപ്പം ഞാനിപ്പോൾ പോകുന്നത് മൂന്നാറിൽ നിന്നും ആനക്കുളത്തേക്ക് കുറച്ച് ആനകളെ കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മളെന്തായാലും ഇത്രയൊക്കെ കറങ്ങിയിട്ടും മൂന്നാറിലെ മൊത്തം ഭാഗത്തും നമ്മൾ കറങ്ങിയിട്ട് നമുക്ക് ആനകളൊന്നും കാണാൻ പറ്റില്ല. എന്നാൽ ഇനി ആനകളുടെ സ്ഥലത്തോട്ട് പോയി ആനകളെ കാണാമെന്ന് വിചാരിച്ചു. വളരെ ഫേമസ് ആയിട്ടുള്ള ആനക്കുളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമ്മൾ അവിടെ ആനകളൊക്കെ ഒരുപാട് വെള്ളം കുടിക്കാനൊക്കെ വരുന്നതാണ്. അപ്പം നമ്മളവിടെ പോകണമെങ്കിൽ മൂന്നാറിൽ നിന്ന് കുറച്ചൊരു 500 മീറ്റർ ഫ്രണ്ടിലോട്ട് പോകാൻ നേരത്ത് ഒരു ജീപ്പ് സഫാരിയുടെയൊക്കെ ഒരു ജംഗ്ഷൻ കാണാം. അവിടുന്ന് റൈറ്റിലോട്ട് നിങ്ങൾക്ക് ആരോ കാണാം, അതായത് ആനക്കുളം പിന്നെ ലക്ഷ്മി എസ്റ്റേറ്റ്. അപ്പം നമ്മൾ പോകുന്നത് ലക്ഷ്മി എസ്റ്റേറ്റ് വഴിയാണ് ആനക്കുളത്തേക്ക് പോകുന്നത്. ഇതിൽ വേറെ വഴിയെങ്ങാണ്ടുണ്ട് അപ്പുറം വഴി പോകാൻ. പക്ഷേ നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റും കൂടി ഒന്ന് കണ്ട് നല്ല അടിപൊളി വ്യൂസൊക്കെ ഉള്ളതാണെന്നാണ് കേട്ടിട്ടുള്ളത്, തേയിലത്തോട്ടം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് പതുക്കെ ആനക്കുളത്തേക്ക് പോകാം. പിന്നെ ആനക്കുളത്ത് ചെന്നിട്ട് അവിടെ മാങ്കുളമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് പ്ലാൻ. അപ്പം ഇത് റോഡ് കുഴപ്പമില്ലാത്ത റോഡുകളൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക്. ഇതിന് ജിയോഗ്രഫി വലിയതായിട്ട് പിടിയില്ല. അപ്പം നമ്മൾ ഇപ്പം നേരെ ലക്ഷ്യം വെച്ച് പോകുന്നത് ആനക്കുളത്തേക്കാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മൂന്നാർ സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മൂന്നാറിൽ നിന്നും ഏകദേശം ഒരു 1.5 മണിക്കൂറിനടുത്തുള്ള യാത്രയുണ്ട് നമുക്ക് അങ്ങോട്ടേക്ക്. അതല്ല, നമ്മൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും കാണിക്കുന്നത് അപ്പുറം വഴി റോഡാണ്. അത് ഏകദേശം 1 മണിക്കൂറിനടുത്തേ യാത്ര വരുന്നുള്ളൂ. അപ്പം നമ്മുടെ ലക്ഷ്യം ലക്ഷ്മി എസ്റ്റേറ്റ് കൂടി എക്സ്പ്ലോർ ചെയ്ത് പോകേണ്ടതുകൊണ്ടാണ് ഈ ഒരു വഴി ചൂസ് ചെയ്ത്. അപ്പോൾ ഒരു 1.5 മണിക്കൂറിനുള്ളൊരു യാത്രയുണ്ട്. വണ്ടികളൊക്കെ അവിടുന്ന് കുറേ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇനി അത് ഈ ആനക്കുളം ആ ഭാഗത്തുനിന്ന് വരുന്നതാണോ എന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഏതായാലും വണ്ടികളുള്ള റൂട്ടാണ്. പിന്നെ വീടുകളൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇനി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴും അതിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നമുക്ക് എന്തായാലും ഓടിച്ച് ഓടിച്ച് പോവാം. നമ്മൾ നേരെ വരുമ്പോഴത്തേക്കും ഞാൻ തേയിലത്തോട്ടം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ മേളിലോട്ട് പോകുന്നത് ഒരു എസ്റ്റേറ്റിലേക്കാണ്. പിന്നെ ലെഫ്റ്റിലോട്ടാണ് നമുക്ക് മാങ്കുളത്തേക്ക് പോകേണ്ടത്. ഇവിടെ ബോർഡ് കാണാം, 30 കിലോമീറ്റർ എന്ന് പറഞ്ഞുകൊണ്ട്.
ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഞാനിവിടെ ഒരു തേയിലത്തോട്ടം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ കണ്ട തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ തന്നെ, പക്ഷെ എന്തോ ഇവിടെ എത്തിയപ്പോഴേ വണ്ടി ഒന്ന് നിർത്താൻ തോന്നി. അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിർത്തിയത്. ഇതേ ബോർഡ് കണ്ട, ലക്ഷ്മി എസ്റ്റേറ്റ് നമ്മൾ പറയുമെങ്കിൽ എഴുതിയേക്കുന്നത് LETCHML Lakshmi estate എന്നാണ്. കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ. ആളുകളൊക്കെ ഇറങ്ങി നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആളുകൾ ഇറങ്ങി നിന്ന് വലിയ വ്യൂ പോയിന്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ ജീപ്പിനെ ഡ്രൈവറേറ്റിനോട് ചെന്ന് പറഞ്ഞാൽ അവർ ആ മിസ്റ്റ് കണ്ടിട്ട് ഇറങ്ങിയാന്ന്. പക്ഷെ ഞാനിപ്പോൾ നിർത്തിയേക്കുന്നത് ഒരു കിടിലം വ്യൂ ഉണ്ട്. ഇത് കണ്ട, ഗവൺമെൻറ് UP school Lakshmi എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ ഒരു അടിപൊളി സ്കൂളാന്ന് നോക്കിയേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്കൂള്, അതിൻ്റെ ഫ്രണ്ടിലതൊരു അടിപൊളി ഗ്രൗണ്ട്, പുറകിൽ മല, കോടയൊക്കെ ഇറങ്ങി. ഇത് നല്ല കിഡിൽ തന്നെ ഒരു വ്യൂ ആട്ടോ. ഇവിടെ ദേ കുറേ പേര് നിപ്പുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഇതിനൊരു വഴി നോക്കി, ഈ ഒരു ഫ്രെയിം നോക്കിയേ, ഈ ഒരു വഴിയും കയറി ചിലപ്പോൾ വലിയൊരു ഗ്രൗണ്ട്, ആ UP school, പുറകിൽ മല. സൂപ്പറല്ലേ? ഓ, പക്ഷേ ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ചുകൂടി ഉണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അവിടെ ഒരു വാട്ടർഫോൾസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം. ഇത് ഈ കാണുന്നതാണ് ലക്ഷ്മി ഫാക്ടറി. ഇങ്ങോട്ട് വരുന്ന വഴിക്കായിട്ട് ഒരുപാട് ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്സ് ഉണ്ടായിരുന്നു, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ. നമുക്കിത് പോകേണ്ടത് ഈ വഴിയാണ്. ഓ, ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ഇതുപോലെയാണ് ഫുള്ള് റോഡ് നമുക്ക് വേണ്ടത്. നല്ല രസം. ഇതൊരു കൊട്ട പോലെ ഇങ്ങനെ കമത്തി വെച്ചേക്കുന്നത്. ഞാനത് നിർത്തിയിട്ട് കാണിച്ചു തരാവേ. ദേ ഇത് കണ്ട, ഈ ഒരു മല കറക്റ്റ് ഒരു കൊട്ട ഇങ്ങനെ കമത്തി വെച്ചേക്കുന്ന പോലുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. എനിക്ക് തോന്നുന്ന ലക്ഷ്മി എസ്റ്റേറ്റ് കഴിഞ്ഞെന്നാ തോന്നുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ കൂടിയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ആന ഇറങ്ങാൻ ചാൻസ് ഉള്ള ഏരിയകളാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെയും ഇലക്ട്രിക് ഫെൻസിങ് ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടായിരുന്നു. നമ്മളെ ഫ്രണ്ടിൽ കുറേ ബൈക്കുകാരും കാറുകാരൊക്കെ പോയല്ലോ, ആരും കാണുന്നില്ലല്ലോ. ഓ, ഇവിടെ ഇച്ചിരി മോശം റോഡാണ്. പക്ഷേ അപ്പുറം അവിടെ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു വിജനമായ ഇതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പുറത്ത് വീടും പിന്നെ റിസോർട്ടിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, നേരെ കണ്ട ഫെൻസിങ് കണ്ടില്ലേ. ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് ഏലത്തോട്ടങ്ങളാണ്. ആ ഇല്ല കേട്ടോ, അതേ വീണ്ടും ലക്ഷ്മി എസ്റ്റേറ്റ്. ഓ, ഇതായിരിക്കണം കേട്ടാ വ്യൂ പോയിന്റ്. ഓഹോ, ഇത് സൂപ്പർ. ഇതിങ്ങനെ പരന്ന് കിടക്കുക. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോഴേ നമ്മളാ മൊട്ട എന്താ കലല്ല കൊട്ട കമത്തി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞൊരു ഇത് കണ്ടില്ലായിരുന്നു മല, അവിടെ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു രക്ഷയില്ലാത്ത കിടിലം വ്യൂ ആണ്.
ദേ ഇത് നോക്കിയേ, സൂപ്പറല്ലേ? നല്ലൊരു അടിപൊളി ഒരു ഫ്രെയിമല്ലേ ആ ഒരു വെള്ള വണ്ടി അതിനിടയ്ക്ക് ഇങ്ങനെ വരുന്നത് കാണാൻ. ആ റോഡും കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെയൊക്കെ നല്ലോണം കോട ഇറങ്ങിയിട്ടുണ്ട്. നമുക്കപ്പോൾ അങ്ങനെ കറങ്ങി വേണം പോവാൻ. ഇത്രയും നേരം ഞാൻ പറഞ്ഞതൊന്നുമല്ല ലക്ഷ്മി എസ്റ്റേറ്റ് വ്യൂ പോയിൻറ്റ്. ദേ ഇതാണ് ലക്ഷ്മി എസ്റ്റേറ്റ് വ്യൂ പോയിൻറ്റ്. പക്ഷേ ഇത്രയും വഴി ഈ വന്ന വഴിയിലൊക്കെ ഒരുപാട് നല്ല വ്യൂസുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അത് തേയിലത്തോട്ടം തന്നെ. പക്ഷെ നമുക്ക് ഓരോന്ന് കാണുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നാ ഇതായിരിക്കും വ്യൂ പോയിൻറ്റ്, ഇതായിരിക്കും വ്യൂ പോയിൻറ്റ്. കാരണം അത്രയ്ക്കും മനോഹരമായ കാഴ്ചയാണ്. ഇതിപ്പോൾ അവിടെ എല്ലാം ഇതായിട്ടിരിക്കുക. അപ്പോൾ ആ തേയില ഇതുപോലെ വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഫ്രെയിം കിട്ടിയായിരുന്നു. പക്ഷെ എന്നാലും നല്ല അടിപൊളി വ്യൂ കേട്ടോ ഇത്. ഇതിപ്പോൾ നമുക്കിത് താഴോട്ട് പോകുന്ന റോഡ് നോക്കിയേ, അങ്ങ് സംഭവം ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ വളഞ്ഞും പൊളഞ്ഞും വളഞ്ഞും പൊളഞ്ഞാൽ പോകുന്നുണ്ട്. വ്യൂ പോയിൻ്റ് അടിപൊളിയായിരുന്നെങ്കിലും അവിടുത്തെ റോഡ് ഭയങ്കര മോശം. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാൽക്കുലേഷൻ അനുസരിച്ചല്ല ഞാൻ ഓർത്തിരുന്നത് ഈ വഴി ആളുകൾ പൊതുവെ കുറവായിരിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇതിപ്പം ഒരുപാട് ജീപ്പുകളിൽ ആളുകൾ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്, ആനക്കുളത്തേക്ക്. അപ്പോൾ ഒന്നെങ്കിൽ ഇന്ന് ഞായറാഴ്ച ആയതിൻ്റെ തിരക്കായിരിക്കണം, മിക്കവാറും അതായിരിക്കാനായിരിക്കും ചാൻസ്. ഓ, ഈ ഒരു ഭാഗത്തെ റോഡ് ഇച്ചിരിയല്ല, അത്യാവശ്യം നല്ലപോലെ മോശമാണ്. ലക്ഷ്മി എസ്റ്റേറ്റ് വ്യൂ പോയിന്റ് അവിടെ നമ്മൾ താഴോട്ട് ഇറങ്ങി വരാൻ നേരത്ത് ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, കൈനഗിരി വാട്ടർഫോൾസ്. ഇവിടെ പാസ്സുണ്ട്, ടിക്കറ്റ് 50 രൂപയുണ്ട്. ഈ ഒരു ബ്രിഡ്ജ് ഉണ്ട്, ഈ ബ്രിഡ്ജിൻ്റെ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിപ്പോകണം. അപ്പോൾ ഇവിടെ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. 50 രൂപയാണ് പാസ്. പിന്നെ ഫോറിനേഴ്സിന് 100, സ്റ്റുഡൻസിന്, സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സ്റ്റുഡൻസിന് 25 രൂപ. പിന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. കൈനകരി വാട്ടർഫോൾസ് എൻട്രി 50 രൂപ. 8 AM to 5 PM ആണ് ടൈമിങ്. ഇത് കഴിഞ്ഞ് മുന്നോട്ട് പോകണമെങ്കിൽ ടൈഗർ കേവ് വിസിറ്റ് ഉണ്ട്, ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, നക്ഷത്രക്കുത്ത് ട്രെക്കിങ്. അത് ട്രെക്കിംഗ് ആയിട്ട് 3 മണിക്കൂറുള്ള ട്രെക്കിംഗ് ആണ്. 3 മണിക്കൂറല്ലേ? നമുക്കിവിടെ ടിക്കറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു അകത്തോട്ട് കയറണ്ടേ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഈ ടൈഗർ കേവ് ഉള്ളത്, പിന്നെ ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. പക്ഷേ ആ ട്രെക്കിങ് 3 മണിക്കൂറുള്ളതെന്നാണ് അവിടെ നിന്നൊരു ഇതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫ് പറഞ്ഞത്. നമുക്ക് എന്തായാലും വെള്ളച്ചാട്ടം കണ്ടിട്ട് ബാക്കി നോക്കാം. ദേ ഇവിടുത്തെ അട്രാക്ഷൻസിൻ്റെ ഒരു ബോർഡുണ്ട്. ആനക്കുളം, മാങ്കുളം, പിന്നെ മലബാർ ഗ്രേ ഹോൺബില്ല്, നമ്മുടെ മലമുഴക്കി വേഴാമ്പൽ ഇതല്ലേ. അപ്പം ദേ അങ്ങോട്ടാണ് പോകേണ്ടത്. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഇവിടെ ഗൂഗിൾ പേ ഉണ്ട്, പക്ഷേ നെറ്റ്വർക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്. ഞാൻ പിന്നെ കുറച്ചങ്ങോട്ട് മാറി നിന്നൊക്കെ QR എടുത്തുകൊണ്ട് പോയി ഫോണിൽ ഫോട്ടോ എടുത്ത് അങ്ങോട്ട് മാറി നിന്ന് ഒക്കെ പേ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. അല്ലെങ്കിൽ QR-ൻ്റെ ഫോട്ടോ എടുത്തിട്ട് നെറ്റ്വർക്ക് എവിടെയാണെന്ന് വെച്ചാൽ മാറി നിൽക്കുക, അപ്ലോഡ് ചെയ്യുക, അങ്ങനെ പേ ചെയ്താലും മതി. അപ്പം അങ്ങനെ പേ ചെയ്തിട്ടാണ് ഞാൻ വന്നത്. അപ്പം അതൊന്ന് നോട്ട് ചെയ്തോ.
ഇവിടെ നമുക്കിറങ്ങി കുളിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ ദേ അവിടെ. കാരണം ഇവിടെ ഡ്രസ്സിങ് റൂം, ലേഡീസിനും ജെൻസിനൊക്കെ ഡ്രസ്സിങ് റൂം അവിടെ നമ്മൾ വരുന്ന വഴിക്കുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഓക്കെ, ഇവിടം വരെയാണ് ഈ സ്റ്റെപ്പ് ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടൊക്കെ ചിലപ്പം വെള്ളം വരാൻ ചാൻസ് ഉള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. ഇവിടെ കണ്ട ചെറുതല്ല, വലിയ കുഴി, നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുഴിയാണ്. നമുക്കത് ഇതിലെ ഇങ്ങോട്ട് അലൗഡ് ആണെന്ന് അറിയത്തില്ല, പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു, എനിക്കൊന്ന് കയറ് പൊട്ടിക്കിടക്കുന്നുണ്ടായിരിക്കണം കേട്ടോ. എന്തായാലും വെള്ളം കുറവായതുകൊണ്ട് ആളുകളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ കുളിക്കുന്ന ഏരിയ അവിടെയാണ്. മിക്കവാറും വെള്ളം കുറവായതുകൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നു ഇതിലെ ആളുകൾ ഇങ്ങോട്ട് ഒന്നും പ്രശ്നമില്ലാത്തത്. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല കിടിലൻ വ്യൂ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഇടിച്ച് കുത്തി വരുന്ന വെള്ളം ഇവിടെ ആ ഏരിയയിൽ കണ്ട, അവിടെ നിന്ന് കുളിക്കാം. ഇതിപ്പോൾ അങ്ങോട്ടൊരു പാലമുണ്ട്. മിക്കവാറും മഴയൊക്കെ പെയ്ത് നല്ല വെള്ളം വരുമ്പോഴത്തേക്ക് ഇത് കവിഞ്ഞൊഴുകാൻ ചാൻസ് അല്ല, ഒഴുകും. ദേ ഇതാണ് ആ പാലം. പാലത്തിന് അങ്ങോട്ടും ദേ ഇവിടെയും കയറ് കെട്ടിയിട്ടേപ്പുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം വെച്ചാൽ എന്താ, നല്ല ഹെവി മഴയൊക്കെ ഉള്ള സമയത്ത് വെള്ളം ഇങ്ങനെ നല്ല കുത്തൊലിച്ച് ഒഴുകി ഇങ്ങനെ പോകും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിൽ നല്ല കുത്തൊഴുക്ക് വേണ്ട, അത്യാവശ്യം ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ കവിഞ്ഞൊഴുകുന്നൊരു ഇതായിരുന്നെങ്കിൽ കുറച്ചൊരു നല്ല ഭംഗിയായിരുന്നു അല്ലേ. ഇതിലെ കൂടെ ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നു, നമുക്ക് അതിലെ കൂടെ നടന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതി. ഇവിടെ ഗാർഡൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അത് കാരണം അവർ ഇവിടെ ഒരു കൺട്രോളിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മളാ ബോർഡിൽ കണ്ട, അതായത് നമ്മൾ പോകുന്ന വഴിക്കുള്ള നക്ഷത്രക്കുത്ത് ട്രക്കിംഗ് അല്ലാതെ ഈ ഭാഗത്തും ഈ കൈനഗിരി വാട്ടർഫോൾസിന് ഇവിടെയും ട്രക്കിംഗ് ഉണ്ട്. ഇവിടെ വെച്ചാൽ പറഞ്ഞത് ഒരു 3 മണിക്കൂറായിട്ട് 3 മണിക്കൂർ ഇങ്ങനെ ഫോറസ്റ്റ് കൂടി ഇങ്ങനെ പോകും. എന്നിട്ടൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് പെർ ഹെഡ് ഒരു ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ പെർ ഹെഡ് 300 രൂപ, അല്ലെങ്കിൽ കുറവാണെങ്കിൽ 500 രൂപ കണ്ടാണ്, ആൾ കുറവ് അങ്ങനെ എന്തോ ആണെങ്കിൽ. അപ്പോൾ ഇവിടെ അതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ് 3 മണിക്കൂർ. പിന്നെ രാവിലെയൊക്കെ ആണെങ്കിൽ ആന സൈറ്റിങ്സ് ഒക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം കണ്ട് 2 ഫോറിനേഴ്സിനെ കണ്ട് ഓടിച്ചെന്ന്, അങ്ങനെ എന്തോ ഫോറിനേഴ്സിനെ ഓടിച്ചെന്ന് കണ്ടെന്നോ അങ്ങനെ എന്തോ അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. 5-6 ദിവസമായിട്ട് ഈ തേയിലത്തോട്ടങ്ങൾ തന്നെയാണ് ഡെയിലി കാണുന്നത്. പക്ഷെ എന്നാലും ഒട്ടും മടുക്കുന്നില്ല. കാരണം നല്ലൊരു വ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാം സംഭവം പറയുമ്പോൾ തേയില തന്നെ ആണെങ്കിലും നല്ല എന്താ പറയുക, നമുക്ക് കണ്ണിനൊരു കുളിർമ കേൾക്കുന്നതൊക്കെ പറയത്തില്ലേ, ആ ടൈപ്പിലുള്ള വ്യൂസാണ് ഫുള്ള്. പിന്നെ നല്ല റോഡും കൂടി ആണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട.
നമ്മൾ ആ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ നിന്ന് കുറച്ചൊരു ചെല്ലുമ്പോഴത്തേക്ക് നല്ല റോഡിൽ വന്ന് കയറും. അപ്പോൾ ദേ കുറച്ചൊരു ഫ്രണ്ടിലോട്ട് ഇപ്പോൾ ടൈഗർ കേവ് എന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഇവിടെ trekking to Nakshatra 300, tiger cave 50, ഹാങ്ങിങ് ബ്രിഡ്ജ് 20, DSLR 100, professional camera 500. അപ്പോൾ എനിക്കൊന്ന് ഹാങ്ങിങ് ബ്രിഡ്ജും ഈ വഴി തന്നെയാണ്. അതേ ഉണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജ്. ദേ ഇതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്. നമ്മളെ ബോർഡിൻ്റെ അകത്ത് ഹാങ്ങിങ് ബ്രിഡ്ജ് 20ഉം കേവിന് 50 കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഓർത്തത് 70 രൂപയാവുമെന്ന് വിചാരിച്ചേ. പക്ഷേ 50 രൂപയേ ഉള്ളൂ. ഈ 20 രൂപ ഹാങ്ങിങ് ബ്രിഡ്ജ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലവർ ഹാങ്ങിങ് ബ്രിഡ്ജ് മാത്രമായിട്ട് കാണും. അപ്പം അവർക്ക് അങ്ങനെയുള്ളവർക്ക് ഒരു ഇതാണ് 20. ആ നല്ല ആട്ടമുണ്ടല്ലേ. ഓ ഇത് നോക്കിയേ, ഇവിടെ വെള്ളക്കുറവിൻ്റെ ഒരു ഭംഗിക്കുറവ് എല്ലാ വെള്ളച്ചാട്ടത്തിലും നമ്മൾ കാണുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അതുപോലെ തന്നെ വെള്ളം ഒഴുകുന്നുണ്ട്. അത്യാവശ്യം ചെറിയൊരു മഴ പൊടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഫ്രണ്ട് രണ്ടുപേര് പോയിട്ടുണ്ട്, രണ്ട് ഫോറിനേഴ്സാണ്. അപ്പം അവരുടെ കൂടെ ഗൈഡായിട്ടൊരാൾ, ഒരു സാറ്, ഒരു പുള്ളി പോയിട്ടുണ്ട്. അപ്പം നമുക്ക് അവരുടെ ഒപ്പം എത്തണം. ഓ ഇത് കൊള്ളാമല്ലേ കാട്. അതേ ഈ കാണുന്ന പോലെ വഴി കേട്ടാ നല്ല ഒരു എന്താ പറയുക ഇരുണ്ട് മൂടി കിടക്കുന്ന ഒരു ഇതാണ്. ഇച്ചിരി 100-300 മീറ്ററേ നടക്കാനുള്ളൂ. ഈ പ്രദേശത്തൊക്കെ ആന വരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. ഇവിടുത്തെ എൻട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 9 തൊട്ട് വൈകുന്നേരം 6 മണി വരെ അല്ലേ, രാത്രിയിൽ ആന വരുന്ന സ്ഥലമാണ്. ഇത് നടക്കേണ്ടത് ശ്രദ്ധിച്ച് നടക്കേണ്ടതാണ്. ഇത് ഈ കിടക്കുന്നത് ആനപ്പിണ്ടമാണ്. ഒന്ന് ആലോചിക്കുക, ആനതേ ഇതിൻ്റെ ഇടയ്ക്കൂടി വരുന്നത്, ഇതിൻ്റെ ഇടയ്ക്കൂടി ആന പോകുന്ന ഗാർഡ് പറഞ്ഞത്. ഇപ്പോൾ വന്നിട്ടിപ്പം കുറച്ച് ദിവസം ആയെന്ന്, പക്ഷെ എന്നാലും ഇതിൻ്റെ ഇടയ്ക്കൂടി ആന എങ്ങനെ പോകും? ഓ പിന്നെ മുകളിൽ കുളിക്കാനുള്ള സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് ഈ കാണുന്നത് ടൈഗർ കേവിൻ്റെ ഫസ്റ്റ് എൻട്രിയാണ്. ഓ ഇത് കൊള്ളാം കേട്ടാ, പേടി വരും. ഇവിടെ ഇപ്പം പറഞ്ഞത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പേയൊക്കെ ഇവിടെ ടൈഗർ ഉണ്ടായിരുന്നു. പിന്നെ 2018 പ്രളയത്തിന് ശേഷമാണ് ഇവിടുന്ന് പോയത്. ഇപ്പോൾ ഇല്ലെന്നാണ് പറയുന്നത്. ഓ ഇത് ഭയങ്കര സ്കേറി കേട്ടോ. അപ്പോൾ ഞാനൊരു കേവ് ഉദ്ദേശിച്ചപ്പോഴത്തേക്ക് എന്താണെന്നറിയോ, ജസ്റ്റ് ചുമ്മാ ഒരു ഗുഹ കാണിക്കും അത്രയുള്ളതെന്ന് വിചാരിച്ചേ. ഇത് നമ്മളിതിൻ്റെ അകത്തൂടെയൊക്കെ കയറി പോവാം.
അമ്മേ. ഇതിനപ്പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതാണ് കുളിക്കുന്ന സ്ഥലമുള്ളത്. അത് കണ്ട, അതിലെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി ഇറങ്ങി ഇതിലേ വരണം. എന്നിട്ട് ഇതേ ഇതിൻ്റെ അകത്തൂടി, ഓ, ഇതിനകത്ത് കയറി പോവാ. ഓഹോ, ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് കേട്ടാ. ഇതിൻ്റെ അകത്തൂടി കയറി പോവാ. ആ, ഇത് കൊള്ളാല്ലേ. കേവ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം അല്ലേ. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഉള്ളൊരു പുള്ളി പറഞ്ഞത് കുളിക്കുന്നത് നമ്മളെ വന്ന വഴിക്ക് തന്നെയാണ്. ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന ഇച്ചിരി ഡേഞ്ചറാണ്. ഓ, അപ്പോൾ പണ്ട് ടൈഗർ കുളിച്ചിരുന്ന സ്ഥലമായതല്ലേ. അല്ല, ടൈഗറിൻ്റെ സ്ഥലം. ഇതിൻ്റെ ഡെഡ് എൻഡിൽ വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനൊരു ഇത് കാണാം. ഇതിൻ്റെ അകത്തായിരുന്നു അന്ന് ടൈഗർ ഇരുന്നിരുന്നത്. പിന്നെ ദേ ഇവിടേക്ക് ഇങ്ങനെ ഇത് കണ്ടേ, ഇത് ടൈഗറിൻ്റെ വീടെന്ന് പറഞ്ഞത് അതായിരുന്നു. ഇത് പുലി കയറുന്ന വഴിയായിരുന്നു ഇത്. ഇതിപ്പം അടച്ചിട്ടേക്കുവാ കണ്ട പാറ വെച്ച്. ഓ സൂപ്പർ. നമ്മൾ അങ്ങോട്ട് പോയപ്പം കണ്ടേ, ഇത് കണ്ടേ, ഇതാണ് കുളിക്കാനുള്ള സ്പേസ്. അങ്ങോട്ടൊരു കുളിക്കുന്ന സ്പേസ് ഇല്ല. ഇത് കണ്ട കറക്റ്റ് ഒരു കുളം പോലുണ്ട്. കാരണം നമുക്ക് ഇറങ്ങി സേഫായിട്ട് ഇറങ്ങി കുളിക്കാം. ഇതാ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നാൽ മതി. നിങ്ങൾ ഈ വഴി പോകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് ഈ ടൈഗർ കേവ് മിസ് ചെയ്യരുത് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. കാരണം അതിന് ആ കാടിൻ്റെ ഇടയ്ക്ക് കൂടി പോയിട്ട് നൂണ്ടൊക്കെ നമ്മൾ പോകണം. എന്നിട്ട് ടൈഗർ ഇരിക്കുന്ന അതൊക്കെ ഇല്ലേ, നല്ല രസമുണ്ട് കാണാം. അപ്പം നമുക്ക് ഭയങ്കര ഒരു ഒറ്റയ്ക്കേക്കാൾ ഭയങ്കരമായിട്ട് പേടി വരും. ഇതിപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പം ഈ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ പുതിയ റോഡ്, അധികം നാളായിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ പണ്ട് 2018 മുമ്പേ വരെ അവിടെ ടൈഗർ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലഡിന് ശേഷമാണ് ടൈഗർ പോയത്. ഇപ്പം ഇവിടെ നമ്മളിപ്പം കണ്ടെടുത്താണ് നക്ഷത്രക്കുത്ത് ഈ ട്രക്കിംഗ് ഉള്ളത്. അപ്പം ഞാനവിടെ ചോദിച്ചപ്പോൾ ഇപ്പം അത് തൽക്കാലം നിർത്തി വെച്ചേക്കുവാണ്. കാരണം ഈ അടുത്തായിട്ട് ആനകൾ ഈ ഏരിയയിലാണ് കൂടുതൽ. അപ്പോൾ അത് കാരണം അത് നിർത്തി വെച്ചേക്കുവാണ്. മറ്റേ നമ്മൾ കൈനഗിരി ആ ഭാഗത്ത് ട്രക്കിംഗ് ഉണ്ട്, അതിപ്പോൾ തുടങ്ങിയേക്കുന്നതാണ്, അധികം നാളായില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇനി ഉടനെ തുടങ്ങും. പക്ഷേ ഇപ്പം പോകുന്ന വഴിയൊക്കെ മറ്റേ ബ്ലോക്കായൊക്കെ കിടക്കുകയാണ്. അവർ കാട്ടിൽ, അതായത് അവർ പറഞ്ഞത് ഒരു 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം 3-4 മണിയാകുമ്പോൾ വരത്തക്ക രീതിയിലുള്ള ട്രക്കിംഗ് ആണ്. അവ 300 രൂപയാണ് പെർ ഹെഡ്. അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടായിരിക്കും പോകുന്നത്. ഒരു 100-200 പേരൊക്കെ ആകുമ്പോഴത്തേക്ക്, അല്ല 10-20 പേരൊക്കെ ആകുമ്പോഴത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഫുഡും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുളിച്ചിട്ട് തിരിച്ച് ഒരു വൈകുന്നേരം 3-4 മണിയൊക്കെ വരത്തക്ക രീതിയിലുള്ള ട്രക്കിംഗ് ആണ്. ഇപ്പോൾ അത് ഈ ആനയുടെ ഇത് കാരണം താൽക്കാലികമായിട്ട് അത് നിർത്തി വെച്ചേക്കുവാണ്.
ഞാനിപ്പോൾ മാങ്കുളം ടൗണിൽ നിന്ന് ആനക്കുളത്തേക്ക് പോവുകയാണ്. ഏകദേശം ഒരു 10 കിലോമീറ്ററോളം ഉണ്ട്. അപ്പം വരുന്ന വഴിക്ക് പെരുമ്പാങ്കുത്ത് വാട്ടർഫാൾസ് ഉണ്ടൊരു ബോർഡ് കണ്ടായിരുന്നു. ഞാൻ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് കുവൈറ്റ് സിറ്റി എന്ന് പറഞ്ഞിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് വന്നപ്പോഴാണ് ഒരു വെള്ളച്ചാട്ടം കണ്ടത്. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്കൊന്ന് പെരുമ്പാങ്കുത്ത് വാട്ടർഫാൾസ് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവിടെ പോകാൻ പറ്റാത്തതിൻ്റെ ആ ഒരു വിഷമം നമുക്ക് ദൂരെ നിന്ന് കണ്ട് തീർക്കാൻ പറ്റി. കാരണം ഇപ്പോൾ ഏകദേശം 3 മണിയായി. നമുക്ക് തിരിച്ചെനിക്കിനി ആലപ്പുഴയ്ക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ ചെന്ന സാഹചര്യം അനുസരിച്ച് നമ്മളത് ചെയ്യത്തുള്ളൂ. ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനായ ആനക്കുളത്ത് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറേ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. നമുക്കെന്തായാലും ആദ്യം വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കട്ടെ. ഇതാണ് നമ്മൾ ഒരുപാട് വീഡിയോസിലേക്ക് കണ്ടിട്ടുള്ള ആനക്കുളം എന്ന് പറയുന്ന സ്ഥലം. ഇതൊരു ചെറിയൊരു ആറാണ്. ആനകളിതേ ആ വഴിയും ആ വഴിയൊക്കെയാണ് ഇറങ്ങി വരുന്നത്. ഇപ്പോൾ ആളുകളൊക്കെ ദേ അവിടെ വെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങാം. ഇത് ചെറിയൊരു ജംഗ്ഷനാണ്. അപ്പോൾ ദേ കുറച്ച് കടകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇത് നോക്കിയേ, വെള്ളത്തിനൊന്നും ഒട്ടും ആഴമില്ല. നമുക്ക് വേണമെങ്കിൽ സുഖമായിട്ട് അങ്ങോട്ട് നടന്ന് ക്രോസ് ചെയ്യാന്നേ ഉള്ളൂ. പക്ഷേ ഇത് റിസർവ് ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത നോക്കിയേ, ആ റോഡിൽ നിന്ന ആളുകൾക്കെല്ലാം കാണാം. ഇവിടെ ദേ ഒരു ഓപ്പൺ ഏരിയ, ഇവിടുന്ന് കറക്റ്റ് ആനകൾ വരുന്നത്. കറക്റ്റ് നമ്മൾ മനുഷ്യരുണ്ടാക്കിയേക്കുന്ന പോലെ തോന്നുന്ന രീതിയിലുള്ള ഒരു നേച്ചറിൻ്റെ ഒരു എന്തോ ഒരു കരവിരുതെന്ന് പറയത്തില്ലേ. കറക്റ്റ് ഇത് ഈ ഒരു സ്പോട്ടിൽ ആനയ്ക്ക് വന്നിറങ്ങാം. നമുക്ക് ആ റോഡിൽ നിന്ന് അവിടെ നിന്ന് നോക്കാം, ആന അങ്ങോട്ടൊന്നും വരുത്തൊന്നുമില്ലെന്നാണ്.
വൈകുന്നേരത്തോട് അടുക്കും തോറും ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ സമയം ഏകദേശം ഒരു 3:30 ആയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത്ര നേരം വാതിക്കലൊരു കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ ചേച്ചിയോട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ തിരക്കി. ചേച്ചി പറഞ്ഞത് സാധാരണ ആനകൾ വരുന്ന ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി എന്തെങ്കിലും ചാൻസ് ഉണ്ടാവുമോ ആനകൾ നേരത്തെ വരാൻ? അപ്പോൾ ചേച്ചി പറഞ്ഞത് ഈ ആനകൾ ഇന്ന ഇന്ന സമയത്ത് വരണമെന്നില്ല, ചില സമയം ഉച്ചക്കൊക്കെ വരാം. പക്ഷേ ഇന്ന് കുറച്ച് മഴയൊക്കെ പെയ്ത് ഇച്ചിരി മൂടിയൊക്കെ നിൽക്കുന്ന കാരണം ചിലപ്പോൾ ആനകൾ വരാൻ കുറച്ചുകൂടി ലേറ്റാകുമെന്നാണ് ചേച്ചി പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഇന്ന് ആലപ്പുഴയ്ക്ക് തിരിച്ച് പോകേണ്ടത് കാരണം ഞാൻ മിക്കവാറും വൈകുന്നേരം വരെ നിൽക്കാൻ ചാൻസ് ഇല്ല. എന്തായാലും കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് വെച്ചാൽ വരുന്നവർ മാക്സിമം വൈകുന്നേരം നിൽക്കാൻ പറ്റുന്ന രീതിയിൽ വരണം. ഇവിടെ ലോഡ്ജൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നിന്നിട്ട് രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുമ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് വരണമെന്നാണ്. അപ്പം നമ്മുടെ മൂന്നാർ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. ആനകളെ മിക്കവാറും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തിരിച്ചാണ് എനിക്ക് മാമലക്കണ്ടത്തൂടി വണ്ടി വിടുമെങ്കിൽ അതിലേ പോകണം, ഇല്ലെങ്കിൽ കറങ്ങിയാണ് എനിക്ക് പോകേണ്ടത്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ മൂന്നാർ സീരീസും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, കാരണം ആനകളൊന്നും കണ്ടിട്ടില്ലാത്ത കാരണം. എങ്കിലും നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ കഴിഞ്ഞു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.